Hello everyone, I V F ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് beta hcg ടെസ്റ്റിനെ പറ്റിയിട്ടാണ്. പ്രഗ്നൻസി കൺഫേം ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ടെസ്റ്റാണ് ഇതെന്ന് എല്ലാവർക്കും അറിയാം. അതായത് നമ്മുടെ സ്പേമും എഗ്ഗും മീറ്റ് ചെയ്ത് എംബ്രിയോ ആയിട്ട് ഫോം ചെയ്ത് അത് ഇംപ്ലാന്റ് ആയി കഴിയുമ്പോൾ പ്ലാസൻ്റയിൽ നിന്ന്, കുഞ്ഞിൻ്റെ പ്ലാസൻ്റയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് എച്ച് സി ജി എന്ന് പറയുന്നത്. അപ്പോൾ പ്രഗ്നൻസി സമയത്താണ് ഈ ഹോർമോണായിട്ട് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടാറ്. അപ്പോൾ നമ്മുടെ പ്രഗ്നൻസി കൺഫേം ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ടെസ്റ്റാണ് beta hcg എന്ന് പറയുന്നത്. ഇത് നോർമൽ പ്രഗ്നൻസിയിലും ഉപയോഗിക്കാറുണ്ട്, I V എഫിലാണ് I V എഫിലും ഉപയോഗിക്കാറുണ്ട്. I V F ഒക്കെ കഴിഞ്ഞ് നമ്മൾ പ്രഗ്നൻസി കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ടെസ്റ്റ് ഇത് തന്നെയാണ്. നമ്മൾ I V എഫിൻ്റെ കാര്യം ആദ്യം പറയാം, അതിനുശേഷം നോർമൽ പ്രഗ്നൻസിയിലേക്ക് വരാം. I V എഫിലാണെങ്കിൽ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് മുഖേനയാണ് ഇത് കൺഫേം ചെയ്യുന്നത്. ഇപ്പോൾ എച്ച് സി ജി ഹോർമോൺ നമുക്ക് യൂറിനിലും ഡിറ്റക്ട് ചെയ്യാൻ പറ്റും, ബ്ലഡിലും ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. എന്നാൽ ഇത് ആദ്യം ഡിറ്റക്ട് ചെയ്യുന്നത് ബ്ലഡിലാണ്. അപ്പോൾ നമ്മൾ I V F ഒക്കെ കഴിഞ്ഞ് സാധാരണ പന്ത്രണ്ട് മുതൽ പതിനാല് ദിവസം വരെയുള്ളൂ കഴിഞ്ഞ് കഴിയുമ്പോൾ എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞ് പന്ത്രണ്ട് മുതൽ പതിനാല് ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ H C G test, beta H C G test ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓരോ ദിവസം ചെയ്യുന്ന നമ്മൾ എത്ര നേരത്തെയാണ് ചെയ്യുന്നത് അനുസരിച്ചിരിക്കും ഇതിൻ്റെ വാല്യൂ. ഇപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ നൂറിന് മേലെ ആണെങ്കിൽ നമുക്ക് പോസിറ്റീവായിട്ട് കൺഫ് കൺഫേം ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ക്രാഫ്റ്റിൽ യൂഷ്വലി ഡേ ത്രീ എംബ്രിയോ ഒക്കെയാണ് ചെയ്യുന്നതെങ്കിൽ തേർട്ടീൻത്ത് ഡേ ഒക്കെയാണ് ചെയ്യാറ്. അപ്പോൾ നൂറിന് മേലെ ആണെങ്കിൽ അവർ പോസിറ്റീവ് കൺഫർമേഷനാണ് തരാറ്. ഇപ്പോൾ ഇരുപത്തഞ്ച് മേലെ തന്നെ പോസിറ്റീവായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. പക്ഷേ അതൊരു ഗ്രേ ഏരിയയിലായിരിക്കും. നമുക്കത് കൃത്യമായിട്ട് ഇത്തിരി എക്സ്പെക്റ്റേഷൻസ് ഇത്തിരി കുറവായിരിക്കും. ചിലപ്പോൾ അതൊരു കെമിക്കൽ പ്രഗ്നൻസി ആയി പോകാനോ മറ്റു പല സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പ്രഗ്നൻസി കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ ഇനി ബീറ്റ എച്ച് സി ജിയുടെ പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രഗ്നൻസിയിൽ പന്ത്രണ്ട് വീക്ക് വരെ, പന്ത്രണ്ട് ആഴ്ച വരെ ഈ എച്ച് സി ജി ഹോർമോൺ ഇങ്ങനെ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കും. ഓരോ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയുമ്പോഴും ഹെൽത്തി പ്രഗ്നൻസി ആണെങ്കിൽ എച്ച് സി ജിയുടെ വാല്യൂ ഇങ്ങനെ ഇൻക്രീസ് ആയി വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ ഇന്ന് ടെസ്റ്റ് ചെയ്തു, ഇന്ന് ടെസ്റ്റ് ചെയ്ത് നൂറാണെന്ന് വിചാരിക്കുക. അത് കഴിഞ്ഞിട്ട് പിറ്റേന്നല്ല അതിൻ്റെ പിറ്റേ ദിവസം ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ വാല്യൂ ഇരുന്നൂറാകണം. അപ്പോൾ ഡബിൾ ആയാലാണ് നമുക്ക് ഹെൽത്തി പ്രഗ്നൻസി എന്ന് പറയപ്പെടുന്നത്. എന്നാൽ ചില ആൾക്കാരിൽ ഈ H C G value double ആകത്തില്ല, കുറഞ്ഞു വരും. ആദ്യം ടെസ്റ്റ് ചെയ്തെങ്കിലും കുറഞ്ഞു വരും. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള കേസ് എന്ന് പറഞ്ഞാൽ പ്രഗ്നൻസി ഹെൽത്തി ആയിരിക്കത്തില്ല. ആദ്യം ടെസ്റ്റ് ചെയ്യുമ്പോൾ പോസിറ്റീവ് റിസൾട്ടാണ് കിട്ടുന്നതെങ്കിൽ അത് ഇംപ്ലാന്റേഷൻ, അതായത് നമ്മൾ എംബ്രിയോ യൂട്രസിനകത്ത് ഇംപ്ലാന്റ് ചെയ്തു, എന്നാൽ അത് ഫർദറായിട്ട് ഗ്രോ ചെയ്തില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസിയിൽ എനിക്ക് beta H C G value കുറവായിരുന്നു. പിന്നെ രണ്ടാമത് ടെസ്റ്റ് ചെയ്തപ്പോൾ വാല്യൂ കുറയുകയും ചെയ്തു. എനിക്ക് കെമിക്കൽ പ്രഗ്നൻസിയാണ് ഉണ്ടായത്. അതായത് ആദ്യം ടെസ്റ്റ് ചെയ്തു പോസിറ്റീവായി, പിന്നെ രണ്ടാമത് റീടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും അത് നെഗറ്റീവായി പോകുന്നതാണെങ്കിൽ, അത് എച്ച് സി ജി വാല്യൂ കുറയുവാണെങ്കിൽ അങ്ങനെയുള്ള പ്രഗ്നൻസിന് പറയുന്നതെന്ന് പറഞ്ഞാൽ കെമിക്കൽ പ്രഗ്നൻസി എന്നാണ്. അതായത് ബ്ലഡിൽ മാത്രമാണ് പ്രഗ്നൻസി ഡിറ്റക്ട് ചെയ്യത്തുള്ളൂ. നമുക്ക് വയബിൾ പ്രഗ്നൻസി ആയിട്ട് സാക്കോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടാവത്തില്ല. അങ്ങനെയുള്ള പ്രഗ്നൻസിയാണ് കെമിക്കൽ പ്രഗ്നൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഹെൽത്തി പ്രഗ്നൻസി ആണെങ്കിൽ എച്ച് സി ജി വാല്യൂ ഓരോ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കൂടുന്തോറും ഡബിൾ ആയിട്ടുണ്ടാവണം. അതാണ് ഹെൽത്തി പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഡോക്ടേഴ്സ് യൂഷ്വലി ആദ്യത്തെ നമ്മൾ രണ്ട് ദിവസം അടി രണ്ട് ദിവസമായിട്ട് H C G value check ചെയ്യാറുണ്ട്. ഹെൽത്തി പ്രഗ്നൻസി ആണെന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യപ്പെടുന്നത്. ഇനിയിപ്പം വാല്യൂ ഡബിൾ ആയില്ല എന്നുണ്ടെങ്കിൽ വേറൊരു പോസിബിലിറ്റി കൂടിയുണ്ട്. അല്ലെങ്കിൽ എച്ച് സി ജി വാല്യൂ വളരെ ലോ ആയിട്ടാണ് കിട്ടുന്നതെങ്കിൽ കെമിക്കൽ പ്രഗ്നൻസി ഉണ്ട്. അതുപോലെ തന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ട്യൂബുലർ പ്രഗ്നൻസി, അതായത് യൂട്രസിന് അകത്തായിരിക്കത്തില്ല, മറ്റെവിടെയെങ്കിലും ആയിരിക്കും ഇംപ്ലാന്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതൊരു ട്യൂബുലർ ട്യൂബൽ പ്രഗ്നൻസിക്ക് കൂടി ഒരു പോസിബിലിറ്റി ഇതിലൂടെ കാണുന്നുണ്ട്. അപ്പം ഞാൻ ട്യൂബൽ പ്രഗ്നൻസി ഒക്കെ കൺഫേം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് അൾട്രാസൗണ്ട് മാത്രമാണ് ചെയ്ത് മാത്രമാണ് കൺഫേം ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എച്ച് സി ജിയുടെ പാറ്റേൺ ഇങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നോർമലി ഒരു ഇനി നോർമൽ പ്രഗ്നൻസിയിലാണെങ്കിൽ ഒരു കൺസെപ്ഷൻ കഴിഞ്ഞ് പന്ത്രണ്ട് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് H C G value test ചെയ്യാവുന്നതാണ്. പക്ഷെ അഞ്ചിന് മേലെ ആണെങ്കിൽ പോസിറ്റീവായിട്ടാണ് കൺസിഡർ ചെയ്യുക. എന്നാൽ ഇരുപത്തഞ്ച് വരെ ഒരു ഗ്രേ ഏരിയ ആണ്. ഇരുപത്തഞ്ചിന് മേലെ ആയിട്ടാണ് പോസിറ്റീവ് തന്നെ കൺഫേം ചെയ്യുക, നല്ല ഹെൽത്തി പ്രഗ്നൻസി ആയിട്ട് കൺഫേം ചെയ്യുക. അപ്പോൾ നോർമൽ പ്രഗ്നൻസി ആയാലും I V F pregnancy ആയാലും ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കൂടുമ്പോഴത്തേക്കും എച്ച് സി ജിയുടെ വാല്യൂ ഡബിൾ ആയിട്ടുണ്ടാവണം. അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്തി പ്രഗ്നൻസി ആയിരിക്കത്തില്ല. അപ്പോൾ ചില ചിലർ പറയും അവർക്ക് ടെസ്റ്റ് ചെയ്തു വാല്യൂ കുറച്ച് കുറവാണ് എന്നൊക്കെ പറയും. അപ്പോൾ ഡോക്ടേഴ്സ് മിക്കവാറും ചെയ്യിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റീടെസ്റ്റ് ചെയ്യിക്കും. അപ്പോൾ ഡബിളായിട്ട് മാറുന്നുണ്ടെങ്കിൽ അത് ഹെൽത്തി പ്രഗ്നൻസിയാണ്, കുഴപ്പമൊന്നുമില്ല, മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ അതർവൈസ് ആണെങ്കിൽ beta H C G value double ആവത്തില്ല. എന്നാൽ എച്ച് സി ജി വാല്യൂ മാത്രം വെച്ചിട്ടല്ല, ഇനി ഫസ്റ്റ് അൾട്രാസൗണ്ടും കൂടി ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വയബിൾ പ്രഗ്നൻസി കൺഫേം ചെയ്യുക. അപ്പോൾ പ്രഗ്നൻസി പോസിറ്റീവ് ആയി കഴിഞ്ഞ് ഒരു ആറാഴ്ച ഏഴാഴ്ച ആകുമ്പോൾ ഒരു സ്കാനിങ് ഉണ്ടാകും. ഫസ്റ്റ് സ്കാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലാണ് നമ്മൾ ജസ്റ്റേഷൻ സാക്ക് കാണുന്നുണ്ടോ എന്ന് നോക്കും. പിന്നെ നമ്മൾ യൂട്രസിനകത്താണ് ഇംപ്ലാന്റ് ചെയ്യുക ചെയ്തിട്ടുള്ളത് നോക്കും. പിന്നെ ഹാർട്ട് ബീറ്റ് വരുന്നുണ്ടോ എന്ന് നോക്കും. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഒരു പ്രഗ്നൻസി ഹെൽത്തി പ്രഗ്നൻസി നമുക്ക് കൺഫേം ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതാണ് നോർമലി പ്രഗ്നൻസിയുടെ beta hcg ടെസ്റ്റിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇതിനെപ്പറ്റിയൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ നോക്കി. Thank you for watching.